ആ നായി വെറുതെ പറഞ്ഞത് പോലീസ് പിടിച്ചാ.
ഗായ്സ്, അപ്പൊ നമ്മള് പോവാട്ടോ. നമ്മള് അടിപൊളി സ്പോട്ടിലേക്ക് പോവാണ്. പറഞ്ഞുതരാം, ആ സ്പോട്ടിന്റെ പേരൊക്കെ പറഞ്ഞുതരാം.
What happen? എവിടെ? പറഞ്ഞു സ്പോട്ട് പറഞ്ഞിട്ട് പോയാ മതി.
വ്ളോഗാണ് ട്ടാ, യൂട്യൂബ് ചാനൽ തുടങ്ങി അയക്കിടും.
ആ ഇജ്ജ് പറഞ്ഞിട്ട് പോയാ മതി.
അന്നാ ഇവിടെ നിന്നോ നിന്നോ.
സർപ്രൈസ് സർപ്രൈസ് സർപ്രൈസ്.
പറ.
നമ്മളെ ഡൂക്ക് എടുത്തിട്ടായിരുന്നു.
ആ
ഗായ്സ്, അപ്പൊ നമ്മള് പോവാട്ടോ, നമ്മളെ സ്പോട്ടിക്ക് പോവാണ്. അപ്പൊ സ്പോട്ടിൽ എത്തിയിട്ട് കാണാം. ചിറാപ്പുഞ്ചിരി കളിച്ചാ ചിറാപ്പുഞ്ചിരി.
അടുത്ത റൈഡർമാൻ കേട്ടാ. എണ്ണടി കാറ്റടിക്കാൻ രണ്ടിനും കാറ്റടിക്കാറില്ല.
വലിയ അന്തകമായിട്ട് ഇവിടെ കാറ്റടിച്ചാ അറിയില്ല.
രണ്ടിനും ഇക്കാര്യം തണ്ടിയല്ലേ അരണാണ് ഇതാ ലീഡർ. ഇതാ വലിയ ടീം കേട്ടോ. ഏയ്
എന്ത് കെട്ടിയിലൊക്കെ.
ആയി നമ്മളിപ്പോ എണ്ണ അടിച്ച് കാറ്റടിച്ച് കാറ്റടിക്കാണ് കാറ്റടിച്ച് ഇനി പോവാണ്.
50 റുപ്യക്ക് ലാവിഷ അടിച്ചു കേട്ടോ.
50 അല്ലേ 80 80 രൂപ അടിച്ചു ഉഷാറാക്കി.
50 റുപ്യക്ക് ലാവിഷ അടിച്ചു. അപ്പൊ കാറിലൊക്കെ അടിച്ചു.
വണ്ടി പടക്കൂത്തിലാവും. നമ്മൾ യാത്ര കളി.
ഇതാണ് ഞങ്ങളെ നാട്ടിലത്തെ മറ്റേ സംഭവം. എന്താടാ അതിനെന്താ പറയാ,
ഇത് പേര് പവർ സ്റ്റേഷൻ.
ട്രാൻസ്ലേഷനോ അങ്ങനെ എന്താ പറയില്ല നമ്മള്.
എന്തോ ഒരു സ്റ്റേഷൻ കറണ്ട് പുറത്താക്കണം.
ആ അത് കാണിച്ചു തരാം, കണ്ടു.
നമ്മളിങ്ങനെ പോയതാണ് നമ്മുടെ വിജനതീരമായ റോഡുകൾ കണ്ടോളൂ, അതിഗംഭീരമാണ്.
ഇവിടെ കാളക്കൂട്ടം എടുക്കൂട്ടോ ഗായ്സ്.
ആ
ഈ ഇവിടെ ഒരു പാടുണ്ട്.
ആ അപ്പുറത്താണ് പറയുന്നുണ്ട്.
ആ പാടത്ത് അപ്പുറത്തൊരു പാടുണ്ട്. ഇവിടെ വലിയ കാളക്കൂട്ടം എടുക്കും. കാളക്കൂട്ടം ഇവിടെ ഒരു റോഡ്, ഒരു കോൺക്രീറ്റിന്റെ റോഡ്. നേരെ റോഡ്.
ഇതാണ് നല്ല റോഡ്.
ഇതാ ഈ റോഡ് നേരെ അങ്ങോട്ട് പോയ ഒരു പാടത്തേക്കാ. അവിടെ കാളക്കൂട്ടം. ആ ഗായ്സ്, ഇനി ഒരു ചൊരാട്ടോ ഇവിടെ അടിപൊളി ഒരു ചൊരാണ്.
ഗായ്സ് നമ്മള്
വയനാട് ചൊര, വയനാട് ചൊര കാണിച്ചു ബ്രേക്കില്ലെങ്കിൽ ഓനെ കഥ കഴിഞ്ഞു.
വയനാട് ചേരാം. നമ്മളെത്തിക്കുന്ന ലൊക്കേഷൻ ബ്രേക്ക് ഉണ്ട് ഫുള്ളാ, ബ്രേക്ക് സെറ്റാണ്. ഞാൻ സർവീസ് ഞാൻ
വേണ്ട, വയനാട് ചൊരാണ്.
വയനാട് നാട് കാണിച്ചോരെന്ന് പറയുന്നത്. ഇതെന്താ എന്ത് ചേരാ? ഇതെന്ത് എന്ത് വളവാ?
ആ വളാഞ്ചേരി വളവ്,
ആ വളാഞ്ചേരി വളവാ.
ഒരുമാട്ട വളവാ.
സീനാണ് സ്ഥലം, സീനാണ്.
ബസ്സൊക്കെ ഫസ്റ്റിലിട്ടിട്ടാണ് കയറ്റം മതി. ഒരു മൂകമായ അന്തരീക്ഷം.
ഒരു കാട്ടിലൂടെയാണ് പോകുന്നത്. നല്ല മഞ്ഞുള്ള ലൊക്കേഷനാണ്. എല്ലാവരും കാണുക, സന്ദർശിക്കുക.
ഗായ്സ് മഞ്ഞോക്കി മഞ്ഞോക്കി.
ഞങ്ങളെ നാട്ടിലുണ്ട് മഞ്ഞിട്ടോ.
ഇതാണ് വയനാട്. ഞാൻ പറഞ്ഞില്ലേ വയനാട് ചോരാണ്ട് ഇറങ്ങി വീണ ഒരു മഞ്ഞാട്ടോ.
ആ പോട്ടോ അന്തം കമ്മിയാ ടീം. വണ്ടി എടുക്കാതെ രണ്ടാൾക്കും വണ്ടി എടുക്കാറില്ല.
ഒരു കഥ എവിടേക്ക് എത്താണോ.
ഹൈവേ കടന്നിട്ടോ. ഇതാണ് ഹൈവേ, കിടില ഹൈവേ ആണ്.
ഹൈവേ ഹൈവേ ഹൈവേ.
ഹൈവേ കിടിലാണ്. അപ്പൊ ഹൈവേ നമ്മൾ ഉള്ളിലോട്ട് കയറാണ്.
മഴ പെയ്തു മഴ പെയ്തു മഴ പെയ്തു ഗായ്സ്.
മഴ ചതിച്ചു ഗായ്സ്, മഴ ചതിച്ചു. നല്ല അന്തം കമ്മിയായി കിടില മഴ ചെയ്ത് കിട്ടോ. തേലായിക്കണേ. നിർത്തിക്കോ നിർത്തിക്കോ. നമ്മ ടീമൊക്കെ അവിടെ നിർത്തിക്കണ്ടോ ഏതോ മരത്തിന്റെ ചോട്ടില്.
അതോ ഗായ്സ്
ഇതാണ് അമ്മിപ്പടി. അമ്മിപ്പടി എന്താണ്? ഇന്തുപടി ഒന്നും പടി.
ഇതെന്താ സങ്കടമുള്ള കാര്യം പറയുന്നത്?
മഴ കുറഞ്ഞ
മഴ കുറടാ. നമ്മള് കാർഗിൽ കുന്നാണ്, കാർഗിൽ കുന്ന്.
ആ ഞങ്ങള് പോകുന്നു. ടാറ്റാ. പോട്ടെ, യല്ലാ കിട്ടോ.
14-ാം രാവിന്റെ
ആയി ചേല് നല്ല റോഡന്നെ.
മറ്റേ റോഡ് നല്ല റോഡല്ലേനാ?
മറ്റേ നല്ല റോഡാ. നമ്മളിപ്പോ എത്തുന്നു കിടില സ്ഥലം മഞ്ഞൊക്കെ
കാർഗിൽ കുന്നുണ്ട്. മഞ്ഞോക്ക് മഞ്ഞോക്ക് മഞ്ഞോക്ക്.
കേട്ടോ. നല്ല കിടില റോഡാണ്. നല്ല നല്ല കാട്ടിൽ കൂടെ
നല്ല റോഡ്.
അയ്യോ നല്ല നല്ല കോടൊക്കെ ഉണ്ടോ.
സൂര്യൻ സൂര്യൻ സൂര്യൻ.
സൂര്യ സൂര്യൻ കാട്ടാം. നമ്മൾ പോവുകയാണ്.
ഇവിടെ മണലാ. അങ്ങനെ കാർഗിൽ കുന്നിലെ കയറ്റം കേറിക്കൊണ്ടിരിക്കട്ടോ. കയറ്റം അതാ ഓരോ മയന്തോളതാ.
കണ്ടോളി
അതാ അച്ചുടേ ആ മുടി കൊടുക്കണ്ട.
അന്തങ്ങ
ഇല്ലത്ര മുടി കൊടുക്കണില്ല. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ടാണ്. ഉരുൾ പൊട്ടിയതാട്ടോ, ഉരുൾ പൊട്ടിയതാ, ഉരുൾ പൊട്ടിയത്
നല്ല മഴ. അവിടെ പൊട്ട വെള്ളം ഒഴിച്ചെന്നാണ്.
പൊട്ടിയതാടാ, ഉരുൾ പൊട്ടിയതാ. നോക്കി മുടി ഇറങ്ങി.
കാർഗിൽ മല ഉരുൾപൊട്ടി ഗായ്.
എടാ അപ്പൊ നമ്മള് ലൊക്കേഷനിൽ എത്തിയാണ്. കാർഗിൽ കുന്ന്, വളാഞ്ചേരി കാർഗിൽ കുന്ന്. അടിപൊളി, നല്ല മഞ്ഞുണ്ട് കേട്ടോ. അത് കാണിച്ചു കൊടുത്താ, അവന്റെ കാണിച്ചു കൊടുത്താ.
വീട്ടിലിരിക്കല്ലേ, വീട്ടിലിരിക്കല്ലേ, വൈബടിക്കാൻ വരി, വൈബടിക്കാൻ വരി, വീട്ടിലിരിക്കല്ലേ.
ഒരു വയനാട് എഫക്റ്റ്.
ഇവിടെ ക്രിക്കറ്റ് കളിച്ചാൻ മറ്റേ സ്ഥലടാ. വ്ളോഗ് മറക്കല്ലേ.
ആ ചാട്ടല്ലേ കിട്ടാത്ത.
ഗായ്സ് കൊള്ളാം കൊള്ളട്ടോ. കൊറേ താളപ്പൊട്ടന്മാരുണ്ട് തോന്നുന്നു.
കണ്ട കണ്ട കണ്ട
പിടിച്ചടാ.
ശാമ പോയോക്കട്ടെ, പാലിൽ കിട്ടണ്ടെങ്കിൽ വലിയ കണ്ടല കാണും.
ആയുണ്ടത്.
പിടിച്ചതാ. ഞാൻ എടാ നീ നീന്താൻ പഠിപ്പിക്ക റാഷിനെ.
ഗായ്സ്, അങ്ങനെ നമ്മളെ സ്ഥലത്തെത്തിക്കണം കേട്ടോ. അപ്പോൾ സ്ഥലം നോക്കിയിട്ട് അടിപൊളി സാർ, അടിപൊളി, നല്ല മഞ്ഞും നല്ല ക്ലൈമറ്റും.
മഞ്ഞുണ്ടായിരുന്നു ഇപ്പൊ. മഞ്ഞ്.
ഇവിടെ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ.
അല്ല, ഒക്കെ ഇവിടെ മഞ്ഞിരുന്നല്ലോ, കാണാനില്ല. ഞാൻ ഫോൺ നോക്കി ഇവിടെ
അടിപൊളി സ്ഥലം.
അതിന് അവിടെ പോയി നോക്ക്, അപ്പൊ കാണൂല.
പോയാ.
നമുക്ക് എല്ലാവർക്കും പാർമിരുന്ന ഒരു കൂട്ടത്തിന് ഏതൊക്കെ അറിയാത്ത ഏക വ്യക്തി റാഷി, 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 റാഷി.
എന്താണ് ആടെന്റെ ചെക്കനെ കാട്ടി കുട്ടി വിടുന്നായി.
Sorry sorry sorry.
പ്രധാനപ്പെട്ട വീഡിയോഗ്രാഫർ ആയിട്ടായി അഫ്നാസ്, അഫ്നാസ് തൊട്ടിയിൽ. അതാ അഫ്നാസ് തൊട്ടിയിൽ. വല്ല വെഡിങ് വീഡിയോസോ ഫോട്ടോസോ എടുക്കുകയാണെങ്കിൽ അഫ്നാസ് മെൻഷൻ ചെയ്യാട്ടോ, മെൻഷൻ ചെയ്യാ, ആളെ അടിയിൽ മെൻഷൻ ചെയ്യാ.
ഇതാ വലിയ വലിയ മോഡലാണ്. എന്ത് ഫോട്ടോഷൂട്ടിനെ വിളിച്ചാ മതി.
ഇന്നലെ ഫുള്ള് സാഡിൽ നിന്നിട്ടോ ആള് ഇന്നലെ. ഗായ്സ്, അപ്പോ നമ്മളെ കാർഗിൽ കുന്ന് ഇറങ്ങി പോവാണ്. ഇനി നല്ല വള്ളച്ചാട്ട സ്പോട്ടിലേക്ക് പോകും.
ഞാൻ
അതിൻ്റെ ഇത് നമ്മള് ലൊക്കേഷൻ പറഞ്ഞു തരാം. പോരി പോരി ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോ വളാഞ്ചേരിയുള്ള കാവുമ്പുറത്തുള്ള വള്ളച്ചാട്ടത്തിൽ എത്തിക്കണ്ടോ. നമ്മള് റീലിലൊക്കെ കണ്ടില്ലേ, ഹിറ്റായി കിടക്കുന്ന വള്ളച്ചാട്ടമാണ്. അങ്ങോട്ട് ഇറങ്ങാൻ പോവാട്ടോ. എല്ലാരും ഉണ്ട്, നമ്മളെ ഉണ്ട്. അതാ ശബ്ദം കേൾക്കണ, വള്ളത്തിന്റെ ചാടണ ഒച്ച കേൾക്കണ. അവിടെ എത്തി കേട്ടോ. അത് നോക്കി നല്ല അതിമനോഹരമായ നല്ല രസമുണ്ട് കാണാൻ.
ഇത് ചെറിയ വെള്ളച്ചാട്ടോ,
സെറ്റാണ് സെറ്റാണ്. ഒച്ച കൊണ്ട് വള്ളത്തിനായിട്ട് ചാടണ ഒച്ച കൊണ്ട് കേക്കൂല കാണുന്നു.
അതിമനോഹരം, അതിഗംഭീരം അല്ലേ? ഞാനാ എന്താ പറയാനുള്ളേ?
വാ, അതിമനോഹരം.
തെറ്റതാ,
അല്ല, വള്ളത്തൂടെ ഇങ്ങനെ ഇങ്ങനെ നടക്കണം, വെള്ളം ഇങ്ങനെ ഒഴുകി വരണേ.
വെറും കഴപ്പാണ്. ഏ
കാണുന്നില്ല കാണുന്നില്ല.
വെറും കഴപ്പ്, വെറും കഴപ്പ്, കഴപ്പ് 100%
ഇത്രയും നല്ല വഴിയുണ്ട്. ഇവിടെ തളപ്പ് കാണിച്ചത് കണ്ടില്ലേ?
നമ്മൾ ആസ്വദിക്കണം, പ്രകൃതി ആസ്വദിക്കാനുള്ള.
വെറുതെ തളപ്പാണ്.
അവിടെ നോക്കി എന്ത് മനോഹരമാണ്.
ഞാൻ നോക്കിട്ടാ,
ഇവിടെ നല്ല ഒഴുക്കുണ്ടാ.
അച്ചാറ് ഭയങ്കര വയ്ക്കണേ, നല്ല വയ്ക്കണ്ടേ.
നല്ല നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്.
ശൈല ശൈല, അതെല്ലാരും സുബീസ്.
ശരി.
അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞാൽ എല്ലാരും പോവാട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ. കാണിച്ചിരിക്കുന്നു. അപ്പൊ നമ്മള് പോവാട്ടോ. Good bye.